ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി, കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നമ്മളെ സ്വന്തം വീട്ടിലെ വിശേഷങ്ങൾ തന്നെയാണ്. 2 ദിവസം നിൽക്കാൻ വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ ഇന്ന് കടി നമുക്ക് വെള്ളപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വെള്ളപ്പം ഉണ്ടാക്കുന്ന സമയത്തൊന്നും നമ്മൾ വീഡിയോ എടുക്കാനില്ല കേട്ടോ. അപ്പോൾ കാരണം അപ്പോഴൊന്നും നമ്മൾ അടുക്കളയൊക്കെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഈ വെള്ളപ്പം ഉണ്ടാക്കിയത് ഞാൻ ചോദിച്ചപ്പോൾ തേങ്ങയും ചോറും ചേർത്തിട്ട് പച്ചരിയും കൂടി ചേർത്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വെള്ളപ്പമാണ്, കഴിക്കാൻ നല്ല രുചിട്ടാ. അപ്പോൾ കുറച്ച് കൂടുതൽ തേങ്ങ അരച്ച് ചേർത്തിക്കണം, പിന്നെ സോഡാപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല എന്നാണ്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടാണ് വെള്ളപ്പം. അപ്പോൾ അതിക്ക് കറി ഉണ്ടാക്കിയത് നല്ല സോയാബീനും ഉരുളൻകിഴങ്ങും ഒക്കെ ചേർത്തിട്ടുള്ള കുറച്ച് ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. അതിൽക്കൂടെ അത് തേങ്ങ വറുത്തരച്ചിങ്ങാണ്ട് കറി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതൊക്കെ ചായകുടി കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ പുറത്ത് തന്നെ നടക്കുകയാണ്. അപ്പോൾ കുട്ടികൾ ഇവിടെ ഇങ്ങനെ പുറത്ത് നടക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഈ സ്റ്റെപ്പൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ കയറിയിട്ട് ആണ്ടും ഇങ്ങോട്ടൊക്കെ കയറി നടക്കുന്നതൊക്കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ പാടത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കിയതാണ്. അപ്പോൾ അവിടെ ജാതിക്കുണ്ട്, പിന്നെ അതുപോലെ ഊർക്കാപ്പൊടി അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ നമ്മളെ പറമ്പിൽ. പിന്നെ ഇവിടെ കണ്ടില്ലേ ചെറിയൊരു ബട്ടറിന്റെ തയ്യാണ് കേട്ടോ, ഇത് ചെറിയൊരു തയ്യാണ്. അപ്പോൾ അതിന്മേൽ ബട്ടറൊക്കെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ സൈഡിൽ ഫുള്ളായിട്ട് പൂളയാണ് ഉള്ളത്. അപ്പോൾ ചെടികൾ അങ്ങനൊന്നുമില്ല, ഫുള്ള് പൂളയാണ് കേട്ടോ. സൈഡിലും മുമ്പിലൊക്കെ ആയിട്ട് ഉള്ള സ്ഥലത്തൊക്കെ പൂളയാണ് കേട്ടോ കുത്തിയേക്കണത്. അപ്പോൾ പൂളയൊക്കെ പറിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം കിട്ടൂലേ. ഒരു പൂളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പൂളയെന്ന് പറഞ്ഞാൽ ചിലർക്കൊന്നും മനസ്സിലാവുണ്ടാവില്ല ഈ കാര്യം കപ്പട്ട. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ പറിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് കഴിക്കാനായിട്ട് കിട്ടും. ചെടിമന്ന് ചെടിയൊക്കെ ആകുമ്പോൾ കാണാനെല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പാക്ക് ഇഷ്ടം നല്ല പൂളയാണ്. അപ്പോൾ ഇത് ജാതിക്കൊക്കെ നല്ല ഉണ്ടായിട്ടുണ്ട് ടൈം. അപ്പോൾ നമ്മൾ ജാതിക്കൊക്കെ രണ്ടെണ്ണമൊക്കെ പൊട്ടിച്ച് കഴിച്ച് പിന്നെ നമ്മളവിടെ പറമ്പിലൊക്കെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നടക്കുന്നു, എല്ലാം അവിടെയൊക്കെ ഇങ്ങനെ കഴിച്ചിക്കണം. നമ്മൾ എത്ര വീട്ടിലേക്ക് വന്നാലും ഇവിടെ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുമ്പോൾ ഒരു രസമാണല്ലോ അല്ലേ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് മൈലാഞ്ചിന്റെ ഇലയൊക്കെ ഊരിയെടുത്തുങ്ങാണ്ട് ഇങ്ങനെ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ അരച്ച് വെച്ചിങ്ങാണ്ട് നമ്മൾ പിന്നെ ഇതാ ഉമ്മാന്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ നാടും ഈ വീടെന്ന് പറഞ്ഞാൽ ഭയങ്കര മറക്കാനാവാത്ത നല്ല സന്തോഷമാണ് കേട്ടോ അങ്ങോട്ട് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ ആദ്യം തന്നെ അങ്ങനെ ചെറുപ്പം മുതൽ തന്നെ വന്നിട്ടും ഇവിടെയൊക്കെ നിന്നിട്ടുള്ള നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അത് ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. പിന്നെ നമ്മളെന്ന് വന്നിട്ടുണ്ടെങ്കിലും ഇടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ വന്ന് നോക്കുമ്പോൾ മാതോളി നാരങ്ങ ഉണ്ടല്ലോ, വലിയ നാരങ്ങ ഉണ്ടല്ലോ, മാതോളി നാരങ്ങ എന്ന് പറഞ്ഞാൽ അറിയുമെന്നറിയില്ല, അപ്പം ഞങ്ങളങ്ങനെ കേട്ടോ പറയാം. അപ്പോൾ അത് ഒക്കെ അറുത്ത് പിന്നെ അതുപോലെ കറിവേപ്പില ഉണ്ടല്ലോ, അത് വലിയ മരമാണ് കേട്ടോ. അപ്പോൾ അതിന്മേന്നൊക്കെ കൊമ്പൊക്കെ ഒന്ന് ഒടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തോല് പോലെ അങ്ങോട്ട് കൊമ്പൊക്കെ ഒടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അവിടെ ഒന്നും വീട്ടിലൊക്കെ കുറച്ചുള്ളൂ കേട്ടോ, ചെറിയ ചെറിയ തൈകളാണ്. അപ്പോൾ നമുക്കൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരികയൊക്കെ ചെയ്യാമല്ലോ വെച്ചിട്ട് എല്ലാവർക്കും കൂടി എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് കൊമ്പൊക്കെ ഒടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മളെ ഇത് മല്ലിയില ഉണ്ടല്ലോ, മല്ലിയില ചിലവരതിന് പറയും ആഫ്രിക്കൻ മല്ലിയില കേട്ടോ. പിന്നെ അതൊന്നും കാണിച്ചിട്ടില്ല, അതൊക്കെ അവിടെ കവറിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മോളൂനെ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മോനെന്ത് എടുത്തിക്കണേ. പിന്നെ ഞങ്ങൾ തോടൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ തോടിൻ്റെ അവിടെ ഒന്നും പോവാതെ ഞങ്ങൾ പോവില്ല. അപ്പോൾ ഇവിടെ കാണാൻ നല്ല രസമാണ് കേട്ടോ ഈ സ്ഥലം കാണാൻ. നല്ല പൂളക്കൃഷി അതുപോലെ അല്ലേ, ഇതിങ്ങനെ പാടാണ്, പാടത്തുനിന്ന് ഇങ്ങോട്ട് ഒരു തോടാണ് കേട്ടോ. തോടിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ പാലം കണ്ടില്ലേ, നല്ല അടിപൊളി സ്ഥലമാണ്, നല്ല കാഴ്ചകളാണ്. അപ്പോൾ ഇവിടെ നിന്നിട്ട് കുട്ടികളൊക്കെ ഫോട്ടോകളൊക്കെ എടുത്ത് കുറേ നേരം ഞങ്ങൾ ഇവിടെ സംസാരിച്ചിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഒരുപാട് സമയം ഞങ്ങളിതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നിന്നിട്ട് നല്ല വെള്ളവും പോലെ പച്ചപ്പുള്ള നല്ല സ്ഥലവുമാണ്, കാണാൻ നല്ല ഭംഗിയാട്ടോ. മനസ്സിനൊക്കെ നല്ല സന്തോഷവും സമാധാനമൊക്കെയാണ് ഇതൊക്കെ ഇങ്ങനെ കണ്ട് നിൽക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇവിടെ കടിലാര വീടുകളുണ്ടേനു, നല്ല കാഴ്ചയാണ് കാണാൻ. ഞങ്ങൾ പിന്നെ ഒരുപാട് നേരം ഇവിടെ നിന്നതിൻ്റെ ശേഷം പിന്നെ വീട്ടിലേക്കൊക്കെ പോയി എല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ അവിടുന്ന് പോരാൻ നിൽക്കുന്നത്. പിന്നെ അതിൻ്റെ ശേഷം വന്നതിൻ്റെ ശേഷമാണ് കേട്ടോ പിന്നെ ഇത് മുട്ടക്കറിയും വെള്ളപ്പവും കൂടി കഴിക്കുകയാണ്. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ. അപ്പോൾ ഈ ദോശയ്ക്ക് മുട്ടക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ചായയൊക്കെ കുടിച്ച് പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങോട്ട് വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. നമ്മളെ കാൻ്റെ വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ എൻ്റെ മോളാണെന്നുണ്ടെങ്കിലോ എൻ്റെ മടിയിരുന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഓൾക്ക് ഇന്ന് പകലൊന്നും വല്ലാതെ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഓൾക്ക് പിന്നെ ഉറക്കമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ പിന്നെ വണ്ടിയിൽ നിന്ന് ഇതേപോലെ ഒന്ന് എന്നിട്ട് കുറച്ച് നേരം ഉറങ്ങിയതായിരുന്നു. അപ്പോൾ ഓൾ വണ്ടി കയറിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉറങ്ങും. പിന്നെ രാത്രിയല്ലേ, അപ്പോൾ ഓളെ മടിയിലൊക്കെ ഇരുത്തിയിട്ട് അപ്പോൾ ജസ്റ്റ് ഞാനിങ്ങനെ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.